ഹായ്, JOSIAN GREEN VLOGS സ്വാഗതം. ഇന്ന് നമ്മുടെ theneecha പെട്ടിയിലതിൻ്റെ മേൽമൂടിയിൽ ഒരു theneecha വന്ന് കൂട് കൂട്ടിയിട്ടുണ്ട്. അതിനെ എങ്ങനെ നമ്മുടെ ഈ പെട്ടിയിലേക്ക്, നമ്മുടെ ബ്രൂഡ് ചേമ്പറിലേക്ക് മാറ്റാമെന്നാണ് കാണിക്കുന്നത്. കാരണം ഒത്തിരി ആൾക്കാരിങ്ങനെ ചെയ്യാറുണ്ട്, മണ്ണിൽ നിന്നൊക്കെ പിടിക്കാറുണ്ട്, അതൊക്കെ ഫെയിലായി പോകാറുണ്ട്. ഉടനെ ഈ മേൽമൂടി കട്ട് ചെയ്യുമ്പോൾ ചിലപ്പം പിറ്റേ ദിവസമൊക്കെ ഇറങ്ങിപ്പോകാറുണ്ട്. അങ്ങനെ ഇറങ്ങിപ്പോകാതിരിക്കാനുള്ള ചില ടിപ്സുകളുമായിട്ട് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. അത് നമുക്ക് theneecha കൂട് നോക്കാം. ഇതൊരു 1.5 മാസമായി വന്നിട്ട് മേൽമൂടിയാണ് കൂട് വെച്ചിരിക്കുന്നത്. കാണിക്കാം. നമ്മൾ സാവകാശം ഇതൊക്കെ ഒന്ന് കൈകാര്യം ചെയ്യുക. കണ്ടോ, കാണിക്കാം. ഇത് കണ്ടോ, ഇപ്പോൾ ഇതിലെ അടകളെ നമ്മൾ എടുത്ത് കട്ട് ചെയ്യും. കണ്ടോ, ബോള് പോലെ ഇരിക്കുന്നു. ഇങ്ങനെ നമ്മൾ അഴിച്ച് കട്ട് ചെയ്യും. ഇങ്ങോട്ട് മാറിക്കേ, അഴിച്ച് കെട്ടാൻ പോവാണ് കേട്ടോ. കണ്ടോണം, മാറിക്കേ മാറിക്കേ. ഈച്ചയോടുകൂടി നമ്മൾ അഴിക്കാൻ പോവാണ്. എല്ലായിടത്തും മുട്ടയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞത്. കുത്തൊന്നും പേടിക്കുന്നുള്ളവരൊക്കെ ബീവയിലോ സ്മോക്കറോ ഒക്കെ ഉപയോഗിക്കുക. എനിക്കധികം പേടിയില്ലാത്തതുകൊണ്ട് ഞാനവനെ കൈകൊണ്ട് തന്നെ എടുക്കുകയാണ്. ഇത് എടുത്തു കഴിഞ്ഞ ഒരട കണ്ടോ, ഇത് മുട്ടയും പുഴുവും ഒക്കെ ഉള്ളതാണ്. ഇതിനെയും കെട്ടാം നമുക്ക്. കണ്ടല്ലോ, കാണിയാ ഉള്ളപ്പം കാണിക്കുക. നാലട നാല് അഞ്ചട ഉണ്ടാക്കിയിട്ടുണ്ട്. ചെറിയ ചെറിയ മാൻഡിലായിട്ടുണ്ട്. അത് വേണ്ട, നമുക്ക് വേണ്ട, പോട്ടെ. ഇതിനെ നമുക്ക് കെട്ടുന്നു. ഇങ്ങനെ വെച്ച് നമ്മൾ കെട്ടുന്നു, നൂല് വെച്ച്. ഒന്ന് കാണിച്ചടാ. ഇടയ്ക്കൊന്ന് കുത്തുകയൊക്കെ ചെയ്യും കേട്ടോ. നമ്മൾ വൈൻഡ് ചെയ്യുന്നില്ല. കുത്തുന്നത് നല്ല ഭീമനമാണ്, നല്ലതാണ്. കണ്ടോ, ഇതെങ്ങനെയാണ് കുത്തുന്നത്. പോയി, കുത്തിയില്ല, കുത്താതെ പോയി. ചെറുതേ ഒന്ന് വളച്ചെന്നേ ഉള്ളൂ.
അത് ഡാമേജ് ഇല്ലാതെ കെട്ടുക. ഇനി ഒരു വള്ളിയോടെ കെട്ടും കേട്ടോ. കണ്ടല്ലോ, കെട്ടി. നമ്മളിങ്ങനെ കെട്ടോടെ കെട്ടുന്നു. അല്ലാതെയും കെട്ടാം, റബ്ബർ ബാൻഡ്സ് ഇട്ടും കെട്ടാം കേട്ടോ. ഞാൻ റബ്ബർ ബാൻഡ്സിനേക്കാൾ നല്ലത് ഈ വാഴനാരാണ്, വാഴവള്ളിയാണ്. അതുകൊണ്ട് വാഴവള്ളി ഉപയോഗിക്കുന്നു. ഇത് ഒന്നുകൂടെ കെട്ടും നമ്മൾ ഇതുവഴി ഒറ്റ കെട്ടൂടെ ഒരു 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 ലെവലിൽ നിൽക്കാൻ വേണ്ടിയാണ്. നമ്മൾ കെട്ടുമ്പോൾ പ്രകൃതി ഇരിക്കുന്ന പോലെ തന്നെ തേനും പൂമ്പൊടിയും മോളി വരണം, മുട്ട താഴെ കണ്ടല്ലോ, അങ്ങനെ കെട്ടിരിക്കുന്നു. കെട്ടി, അടുത്തതും കെട്ടി. നമ്മളിനിയും ഇങ്ങനെ ഒരു കെട്ട് കെട്ടി. ഇപ്പോൾ ഉറപ്പായില്ലേ? ഇത് കണ്ടോ, അറച്ചു. ഇനി നമ്മൾ ഇതിലേക്ക് വെക്കുന്നു. കണ്ടോ, കണ്ടല്ലോ. ഇനിയുണ്ട് അടകൾ. ഈച്ചകളെൻ്റെ പേടിയുള്ളവരൊന്നും ഇങ്ങനെ ചെയ്യരുത്. പുക കൊടുക്കുക. കണ്ടോ, ഇത് എടുത്തു. നമ്മൾ ഇതേപടി തന്നെ ഈച്ചയോട് കൂടി കെട്ടാൻ പോവുകയാണ്. അടുത്തും കെട്ടി നമ്മൾ വെക്കുന്നു. ഈച്ചയോട് തന്നെ കെട്ടുന്നു. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. കണ്ടോ, പൊക്കോ പൊക്കോ പൊക്കോ. ഈച്ചയോടൊപ്പമാണ് എടുക്കുന്നത്. അടുത്ത അടയും റെഡിയായി. ഇതുപോലെ കെട്ടാം, അല്ലെങ്കിൽ റബ്ബർ ബാൻഡ്സ് ഇട്ട് ഇവിടെ കെട്ടിയിട്ട് ഇവിടെ ഒരു കെട്ട് കെട്ടിയാൽ മതി. റബ്ബർ ബാൻഡ്സ് ഇട്ട് ഇവിടെ നമ്മൾ വെക്കുകയാണ്. കണ്ടോണം, ഈച്ചയോട് വേണം വെക്കുന്നത്. ഇനി ഒരടയോടെ ഉള്ളൂ കേട്ടോ, ഒറ്റ അടയോടെ. ഇത് ഓക്കെ ഓക്കെ.
ഇനി ഒരു വേറൊരു പെട്ടിയിൽ നിന്ന് നല്ലൊരു അടയോട് ഇട്ട് കൊടുക്കും കേട്ടോ, നടുക്കോട്ടെ. ഇതാണ് റാണി. നമ്മുടെ കരിഞ്ഞൊടിയൻ റാണിയെ കണ്ടോ? കണ്ടോ? കണ്ടല്ലോ? കണ്ടോ? ഈച്ചകളൊക്കെ പരിചരിക്കാൻ പറ്റുന്നുണ്ടോ? നഴ്സിംഗ് ബീസ് ഓക്കെ. നമ്മൾ ഈ കൂട്ടിലേക്ക് ഇടാൻ പോവാണ്. കൂട്ടിലേക്ക് ഇട്ടു. ഇതുണ്ട്, സുരക്ഷിതമായിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു അടയോടെ ഇടും. എല്ലാ സ്റ്റേയുള്ള ഒരു അടയോട് ഇടാൻ പോവാണ്. ഈച്ചകളെല്ലാം ഇങ്ങോട്ട് ഇറങ്ങിക്കോളും. കൂട്ടിന്നാണ് ഒരു അട എടുക്കുന്നത് കേട്ടോ. തേനീച്ചകളില്ലാതെയാണ്, നോക്കണം. നല്ലൊരു കൂടാണ്. ഈ കൂട്ടി നമ്മളൊരു അട എടുക്കാൻ പോവാണ്. ഈ അടയാണ് എടുക്കുന്നത് കേട്ടോ. ഈച്ചകളില്ലാതെ ഈച്ചകൾ നമ്മൾ ഒഴിവാക്കാൻ പോവാണ്. സമാധിയും മുട്ടയും പുഴുവുള്ള ഒരട വേറെ കൂട്ടി നമ്മളെടുത്ത് ഞാൻ നടുക്കോട്ടിട്ട് കൊടുക്കാൻ പോവാണ്. ഇതിനകത്ത് റാണിയുണ്ട്. നടുക്കോട്ട് നമ്മൾ ഈ അടയിട്ട് കൊടുക്കുകയാണ്. കൊണ്ടോ നോക്കിയോ, പീസ് ചെയ്ത് പൊതിഞ്ഞോളും. ഒരിക്കലും ഈ കൂട് പാറിപ്പോകുകയില്ല, കൂട് ഉപേക്ഷിച്ച് പോവുകയില്ല. പലരുടെയും കൂട് പോകുന്ന കാരണം ഇതാണ്, അട മാത്രം കെട്ടി വെക്കും, ഈച്ചകൾ പോകും. ഒരടയുണ്ടെങ്കിൽ അത് സപ്പോർട്ടാകും. ഇതെങ്ങനെയാണെങ്കിൽ ഈച്ചകൾ ഇരിക്കും. ഇനി നമ്മൾ ചെയ്യുന്ന റാണിയെ തുറന്നു വിടാൻ പോവുകയാണ് കേട്ടോ. റാണിയെ തുറന്നു വിട്ട ശേഷം നമ്മൾ കൂടെ അടയ്ക്കും. കൊണ്ടോ, ഇത് റാണിയെ നമ്മൾ തുറന്നു വിടാൻ പോവാണ് ഇത് കൂട്ടിലേക്ക്. ഇനിയിപ്പം പോവുകയില്ല.
ഇറങ്ങി.
അതെ, റാണി ഇറങ്ങി. കണ്ടോ, റാണി ഇറങ്ങി. ഇനി നമുക്ക് അട മൂടി കെട്ടാം. ഇനി അടുത്ത ദിവസം ശകലം തേൻ തന്നെ കൊടുക്കണം കേട്ടോ. തേൻ തന്നെ ഫീഡിങ് കൊടുത്താൽ ഇതൊക്കെയാവും, ഇരുന്നോളും. ഓക്കെ, മേൽമൂടിയിൽ കെട്ടിയിരുന്ന അടകളായിരുന്നു. ആ അടകളെ അഴിച്ച് കെട്ടി അത് വർക്കാകുമെന്ന് നോക്കാം കേട്ടോ. എല്ലാവരും ഇങ്ങനെ എപ്പോഴും തുറന്ന് നോക്കണ്ട, ഞാനിത് വീഡിയോയ്ക്ക് വേണ്ടിയാണ്. കണ്ടോ, ഇതേ നല്ല പുത്തൻ അടകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ദേ ഇങ്ങോട്ട് നോക്കി, കണ്ടോ, അടയെ നല്ല വെള്ള അടയാക്കി ഇവിടെ സൈഡിലെല്ലാം കെട്ടി. ഞാൻ പൊക്കി നോക്കുന്നില്ല, പൊക്കി നോക്കുന്നത് അത്ര ശരിയല്ല, അതുകൊണ്ടാണ് കാണിക്കണോ. ഓക്കെ, ആണ് ഇങ്ങോട്ട് നോക്കി. ഇതിൽ ഇതുപോലെ സ്പേസ് ഉണ്ട് തേനീച്ചകൾക്ക്. അങ്ങനെ bee സ്പേസ് ഒക്കെ ഇട്ടേ ഇത് വെക്കാവുള്ളൂ. ഉണ്ടോ, ഒരു അകലമുണ്ട്. ഈ അകലം വെച്ചാണ് നമ്മൾ വെക്കേണ്ടത്, theneecha വെക്കേണ്ടത്. അപ്പോൾ വർക്ക് ചെയ്തോളും. ഇത്രയും മതി. 3 3 6 അടകൾ. ഓക്കെ, ഇനി അത് ഒരു പെട്ടെന്ന് അട കെട്ടിക്കോളും. രണ്ടാഴ്ച കൂടുമ്പോഴേക്ക് നമ്മൾ ഫീഡിങ്ങും കൊടുക്കുക. ഓക്കെ, നനയാതെ കെട്ടി വെക്കുക. മഴയുണ്ട്. ഒരു പ്ലാസ്റ്റിക് ഇട്ട് കെട്ടുന്നു, ഇങ്ങനെ കെട്ടി വെക്കുന്നു. ഓക്കെ, ഇത്രയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.